വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter. നമസ്കാരം, സി ടി സ്കാൻ റിപ്പോർട്ടറിലേക്ക്. ആദ്യമേ പറയട്ടെ, സി ടി സ്കാൻ റിപ്പോർട്ടർ ഒരു രാഷ്ട്രീയ കക്ഷിയുടെയും പാർട്ടിയുടെയും ഉച്ചഭാഷണിയല്ല, അതേസമയം ജനാധിപത്യത്തിൻ്റെ ഉച്ചഭാഷണിയുമാണ്. പറഞ്ഞുകൊണ്ടുവരുന്നത് തെരഞ്ഞെടുപ്പ് രംഗത്തെക്കുറിച്ചാണ്. നമുക്ക് തൃശ്ശൂരിൽ നിന്ന് തന്നെ ആരംഭിക്കാം. സി ടി സ്കാൻ ഇപ്പോഴുള്ളത് തൃശ്ശൂരുമാണ്. തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥ പഠിക്കുമ്പോഴും സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലങ്ങൾ വിലയിരുത്തുമ്പോഴും സി ടി സ്കാൻ റിപ്പോർട്ടർ മനസ്സിലാക്കുന്ന ഒരു സത്യമുണ്ട്. ഇക്കുറി തൃശ്ശൂർ സുരേഷ് ഗോപിക്കൊപ്പം, കാറ്റ് സുരേഷ് ഗോപിക്ക് അനുകൂലമാണ്. അതോടൊപ്പം തന്നെ സി ടി സ്കാൻ റിപ്പോർട്ടർ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു വസ്തുത കൂടിയുണ്ട്. സിനിമയിലെന്നോണം സുരേഷ് ഗോപിക്ക് തെരഞ്ഞെടുപ്പ് രംഗത്തും ഒരു തിരക്കഥാകൃത്തിനെ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ സുരേഷ് ഗോപി നടത്തുന്ന പല ഡയലോഗുകളും വേണ്ടത്ര രീതിയിൽ പഞ്ചാവണമെന്നില്ല. അത് സുരേഷ് ഗോപി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും, അദ്ദേഹത്തിൻ്റെ അണികളും. സി ടി സ്കാൻ റിപ്പോർട്ടർ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter.